മുനിശാപം നിമിത്തം ദാമ്പത്യജീവിതം അനുഭവിക്കാൻ കഴിയാതെ വന്ന പാണ്ഡു മഹാരാജാവ് തനിക്ക് ഒരിക്കലും അതിനാൽ തന്നെ സന്തതികൾ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കി ആകെ തളർന്നു. രാജ്യഭാരം തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ ഏൽപ്പിച്ചു. അദ്ദേഹം പത്നിമാരായ കുന്തിയും മാദ്രിയോടും ചേർന്ന് കാനനവാസം ആരംഭിച്ചു. എന്നാൽ ദുർവാസാവിൽ നിന്നും തനിക്ക് പുത്രസമ്പാദ്യത്തിനായി ലഭിച്ച ദിവ്യമന്ത്രം, ആ മന്ത്രത്തിന്റെ വാർത്ത പാണ്ഡു മഹാരാജന്റെ പ്രഥമ പത്നിയാകുന്ന കുന്തിദേവി അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം സന്തോഷവാനാകുകയും ചെയ്തു. എന്നാൽ അവർ ഇരുവരും ആ ദിവ്യമന്ത്രത്താൽ മൂന്ന് ദേവന്മാരിൽ നിന്നും മൂന്ന് ദിവ്യപുത്രന്മാരെ പ്രാപ്തമാക്കി. എന്നാൽ മാദ്രി ഒരു കുഞ്ഞ് എന്ന സ്വപ്നത്തിൽ ഉരുകി. അങ്ങനെ കഴിയുന്ന കാലത്ത് മാദ്രിയുടെ ദുഃഖം മനസ്സിലാക്കിയ കുന്തി തൻ്റെ ദിവ്യമന്ത്രം ഉപദേശിച്ചു കൊടുത്തു മാദ്രിക്ക്. അതുപ്രകാരം മാദ്രകന്യക അശ്വിനി ദേവന്മാരെ ആവാഹിക്കുന്നു. ആ സൂര്യപുത്രന്മാരാകുന്ന ഇരട്ട ദേവന്മാരിൽ നിന്നും രണ്ട് പുത്രന്മാർ അവൾക്ക് പ്രാപ്തമായി. അതിൽ പ്രാപ്തമായ ഇരട്ട സന്തതികളിൽ ഒരുവനാകുന്നു നകുലൻ. നകുലനോടൊപ്പമുള്ള ഇരട്ട സഹോദരനായിരുന്നു പഞ്ചപാണ്ഡവരിലെ അഞ്ചാം മൂഴമായ സഹദേവൻ. ഗോക്കളെയും അശ്വങ്ങളെയും പരിപാലിക്കുന്നതിൽ പ്രത്യേക നൈപുണ്യമുണ്ടായിരുന്നു നകുലന്. അതുപോലെ തന്നെയായിരുന്നു ഇരട്ട സഹോദരനായിരുന്ന സഹദേവനും. കൂടാതെ ദേവവൈദ്യന്മാരാകുന്ന അശ്വിനി ദേവതകളുടെ പുത്രന്മാർ ആയതിനാൽ തന്നെ അവരും ദിവ്യ ഔഷധ വിദ്യകൾ കൈവശമുണ്ടായിരുന്നവരായിരുന്നു. ദേവാസുരന്മാരുടെയും യക്ഷകിന്നര സർപ്പഗന്ധർവന്മാരുടെയും പിതാവാകുന്ന കശ്യപ മഹർഷിയിൽ നിന്നും നകുലന് ഉപനയനമെന്ന പുണ്യകർമ്മം നടത്തപ്പെട്ടത്. ദ്രോണർ എന്ന മഹാഗുരു കൂടാതെ വ്യാസമഹർഷിയുടെ പുത്രനാകുന്ന പുത്രൻ എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനും കൂടിയാകുന്ന ശുകനിൽ നിന്നും അസ്ത്രശസ്ത്ര വിദ്യകൾ അഭ്യസിച്ച മഹായോദ്ധാവും കൂടിയായിരുന്നു നകുലകുമാരൻ. പഞ്ചപാണ്ഡവരിൽ ഏറ്റവും സുന്ദരൻ നകുലനാകുന്നു. നകുലൻ വാൾപ്പയറ്റിൽ അഗ്രഗണ്യനായിരുന്നു. അങ്ങനെയുള്ള ഈ ദസ്രപുത്രൻ പിൽക്കാലത്ത് പാഞ്ചാലിയെ തന്റെ ധർമ്മപത്നിയായി പരിണയിക്കുന്നു. കൂടാതെ ശിശുപാലന്റെ പുത്രിയാകുന്ന കരേണുമതിയെയും അങ്ങനെ തുടങ്ങുന്ന ധാരാളം രാജകന്യകകളെ വിവാഹം ചെയ്തു. അവരിൽ ശതാനികൻ, നിരമിത്രൻ എന്ന് തുടങ്ങുന്ന സന്തതികളും പിറവികൊണ്ടു. യുദ്ധകലയിൽ അഗ്രഗണ്യനായതിനാൽ തന്നെ നകുലന് അധിരഥി എന്നൊരു നാമവും ഉണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ രാജസൂയയാഗം നടക്കും കാലത്ത് യുധിഷ്ഠിരന്റെ നിർദ്ദേശാനുസരണം പശ്ചിമദേശത്തേക്ക് ദിഗ്വിജയത്തിനായി പട നയിച്ചത് നകുലനായിരുന്നു. പശ്ചിമദേശത്ത് ചെന്ന് രാജാക്കന്മാരെ വിജയിച്ച് സമ്പത്തുകൾ ഒട്ടകത്തിന്റെ പുറത്ത് വഹിച്ചുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തിച്ചു. ഇരുവട്ടം മരണത്തെ വരിച്ച ശേഷം പുനർജനിച്ചവനാകുന്നു നകുലനെന്ന് മഹാഭാരതം വിശേഷിപ്പിക്കുന്നു. അജ്ഞാതവാസകാലത്ത് അശ്വപാലകനായി കഴിഞ്ഞിരുന്ന നകുലൻ വിരാടരാജനെ രക്ഷിപ്പതിനായി ത്രിഗർത്തയുമായി യുദ്ധത്തിലേർപ്പെട്ടു. വിജയം കൈവരിക്കുകയും ചെയ്തു. കുരുക്ഷേത്രത്തിൽ അതീവ പരാക്രമം കാണിച്ച നകുലൻ നകുലന്റെ മാതാവായ മാദ്രിയുടെ സഹോദരൻ മാദ്രരാജൻ ശല്യർ, ശകുനി, വികർണൻ, ദുര്യോധനൻ, ദ്രോണർ, വൃഷസേനൻ എന്നിവരോട് പോരാടി. കൂടാതെ കർണപുത്രന്മാരായ ചിത്രസേനൻ, സത്യസേനൻ, സുഷേണൻ എന്നിവരെ വധിച്ചു. അങ്ങനെ മുന്നേറി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ജീവിതത്തിൽ യുധിഷ്ഠിരന്റെ നിഴലായിരുന്നു നകുലനും കൂട്ടരും. മഹാപ്രസ്ഥാനത്തിലും യുധിഷ്ഠിരന്റെ നിഴലായി ഗമിച്ചു അദ്ദേഹം. ഒടുക്കം പാഞ്ചാലിയും തന്റെ ഇരട്ട സഹോദരനായ സഹദേവനും മരിച്ചു വീഴുന്നു. മരണത്തിന്റെ മൂന്നാം ഊഴം നകുലനായിരുന്നു. അങ്ങനെ തനിക്ക് ഈ ജന്മത്തിൽ നിറവേറ്റേണ്ട എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു. ആ സൂര്യപൗത്രൻ യാത്രയായി.